ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വിളക്ക് കത്തിക്കുന്നതിന് മുമ്പേ, വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പേ ഈ പറയുന്ന ഒരു കാര്യം ലളിതമായൊരു കാര്യമാണ്, ചെയ്താൽ കടബാധ്യതകൾ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ജീവിതത്തിൽ 7 അയൽപക്കത്ത് പോലും കടബാധ്യതകൾ വരത്തില്ല, കടമൊക്കെ അപ്പോഴേ മാറിക്കിട്ടും. ഇത് ഒരു ദിവസം ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾ നിത്യവും ചെയ്യുക, ചെയ്ത് നോക്കുക. ഏതായാലും നോക്കുന്നതുകൊണ്ട് തെറ്റില്ലല്ലോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും പെട്ടെന്ന് സാമ്പത്തിക പ്രതിസന്ധികൾ മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. വിളക്ക് വെക്കുന്നതിന് മുമ്പ് ചെയ്യണം. ഏതായാലും നമ്മൾ വിളക്ക് വെക്കുന്നുണ്ട് വീട്ടിൽ, എന്നാൽ ഈ ലളിതമായൊരു കാര്യം ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് വിളക്ക് തെളിയിക്കുക. നോക്കാം എങ്ങനെ വരുമെന്ന് നോക്കാം, എന്ത് മാറ്റം ഉണ്ടെന്ന് നോക്കാം. ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. വിശ്വാസത്തോടു കൂടി ചെയ്യണമെന്ന് മാത്രം. ഞാനപ്പോൾ അതെന്താണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. ലളിതമായ കാര്യമാണ്, വളരെ ലളിതമായ കാര്യമാണ് പറഞ്ഞു തരുന്നത്. മഹാലക്ഷ്മി നിങ്ങൾ വിളിക്കുന്നിടത്ത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം വരും. വിളിക്കുന്നിടത്ത്. ഇതാരും ലോകത്ത് ഇന്നേ വരെ നിങ്ങൾക്കാരും പറഞ്ഞു തരത്തില്ല. അങ്ങനെയുള്ള ഒരു സംഭവമാണ്. കേട്ട് നോക്കുക, അപ്പം മനസ്സിലാവും. എന്നിട്ട് ചെയ്ത് നോക്കുക, അപ്പം കൂടുതൽ മനസ്സിലാവും. വിശ്വാസത്തോടെ ചെയ്യുക. ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് മുഴുവൻ കാണുക. ഇത് ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത സംഭവം. ഒന്നാമത്തെ കാര്യം ഇത് അറിയണം, അറിഞ്ഞാലല്ലേ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്തെ സംഭവം, ഇത് നിങ്ങൾ ഇതാരും പറഞ്ഞു തരത്തില്ല, അറിയാവുന്നവർ പോലും. അങ്ങനെയുള്ളൊരു രഹസ്യവിദ്യയാണ്. കേൾക്കുമ്പോൾ മനസ്സിലാകും. ഞാൻ ഏത് കാര്യം പറഞ്ഞാലും അതിനോടൊരു ആത്മാർത്ഥമായിട്ടാണ് പറയാറുള്ളത്. അത് നിങ്ങൾക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പം ഇത് ചെയ്തോളുക. ഈ വീഡിയോ മുഴുവൻ പറയുന്നത് അതുപോലെ വലിയ സാമ്പത്തിക അഭിവൃദ്ധി എന്ന് മാത്രമല്ല, കടബാധ്യതകൾ പെട്ടെന്ന് മാറാനുള്ള കാര്യങ്ങളും സാമ്പത്തിക അതുപോലെ വരുവാനും മഹാലക്ഷ്മി എങ്ങനെ വിളിച്ചാൽ വിളിപ്പുറത്ത് വരും, ആ വിദ്യ പറയുന്നത് മുഴുവൻ. അപ്പം അതുകൊണ്ട് മുഴുവൻ കാണുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉപകരിക്കും. ഞാൻ എല്ലാ ദിവസവും രാത്രി 8-നും 8:30-ക്കും ഇടയ്ക്ക് വീഡിയോ ഇടും. അപ്പോൾ ഇത് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വരണമെന്നില്ല. നിങ്ങൾ എൻ്റെ ചാനലിൽ കയറിയ, പേരടിച്ച് നോക്കി ചാനലിൽ കയറിയാൽ നിങ്ങൾക്ക് വീഡിയോ കാണാം. നിങ്ങൾക്ക് നല്ലതെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നല്ല നല്ല ആളുകളിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. എനിക്ക് ബോധ്യമുള്ള ശരിയെന്നുള്ള ഏറ്റവും നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അനുഭവമുള്ള കാര്യങ്ങളാണ്, അത് ഒരുപാട് ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരും. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. കാരണം ഈ വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വർക്ക് ചെയ്യുന്നതല്ല എൻ്റെ രീതി. ഞാനൊരു വർക്ക് ചെയ്ത് എനിക്ക് തൃപ്തിയാകത്തക്ക രീതിയിൽ വർക്ക് ചെയ്യത്തുള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്.
അപ്പോൾ അത് വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നെന്ന് പറയുക ആദ്യം. ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ, ചെയ്യാതിരിക്കുക. പെട്ടെന്നൊന്നും ഫലം കിട്ടുമെന്നൊന്നും വിചാരിക്കരുത്. ചെയ്യേണ്ട രീതി ആവർത്തിക്കുമ്പോഴാണ് അത് ഗുണം വരുന്നത്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ മിക്കവാറും എപ്പോഴും തിരക്കിൽ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഫ്രീ ആകാറില്ല. അതുകൊണ്ടാണ് വാട്സപ്പ് ഇടാനും പറഞ്ഞത്. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറഞ്ഞതാണ്. എല്ലാ വീഡിയോയിലും അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ആരെങ്കിലുമൊക്കെ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വാട്സപ്പിൽ ഇടുന്ന എല്ലാത്തിനും റിപ്ലൈ ചെയ്യാനും പറ്റത്തില്ല കേട്ടോ, പറ്റുന്നതിന് റിപ്ലൈ ചെയ്യും. ഇതാണ് സാഹചര്യം. ഇനിയും വിഷയത്തിലേക്ക് വരാം. നമ്മളൊക്കെ വീട്ടിൽ വിളക്ക് തെളിയിക്കാറുണ്ട് അല്ലേ, രാവിലെയും വൈകിട്ടും. വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പായിട്ട് ഇതുവരെ പറയാത്ത കാര്യം കേട്ടോ, നിങ്ങൾ അല്പം വെള്ളം, ഒരു തുള്ളി വെള്ളം മതി പേരിന്, അല്പം വെള്ളം നിങ്ങളുടെ വലത് കൈയുടെ ഉള്ളം കൈയിലെടുത്ത് ഈ മന്ത്രം ജപിക്കണം. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം ലക്ഷ്മീം ശ്രീലക്ഷ്മീം കമലധാരണ്യൈ സിംഹവാഹിന്യൈ സ്വാഹ. ഇത് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടാം, അതോടെ നോക്കിയിട്ട് ജപിക്കുക. ഈ മന്ത്രം ഒരു തവണയോ 3 തവണയോ ജപിക്കാം. വാ കൊണ്ട് ജപിക്കുക. ഒരു തവണ ജപിച്ചാലും 3 തവണ ജപിച്ചാലും, ഒരു തവണ ജപിച്ചാൽ ആ ജപിച്ച് കഴിഞ്ഞ് ഓം കൃഷ്ണായ നമഃ കൂടെ ജപിക്കണം അതിൻ്റെ കൂടെ. ഇനിയും 3 തവണ ജപിച്ച് ഈ മന്ത്രം 3 തവണയാണ് ജപിക്കുന്നെങ്കിൽ ഈ മന്ത്രം മാത്രം 3 തവണ ജപിച്ചിട്ട് അവസാനം ഒരു തവണ ഓം കൃഷ്ണായ നമഃ എന്ന് ജപിക്കുക. അപ്പം ഒരു തവണ ജപിച്ചാലും 3 തവണ ഈ മന്ത്രം ജപിച്ചാലും അവസാനം ഓം കൃഷ്ണായ നമ എന്ന് കൂടി ജപിക്കണം. ജപിച്ചിട്ട് നിങ്ങൾ വിളക്ക് വയ്ക്കുന്ന ആ തട്ടം കാണുമല്ലോ, ഒരു തട്ടത്തിലായിരിക്കുമല്ലോ, ആ തട്ടത്തെ ഒന്ന് തളിക്കുക, ഒന്ന് തൂക്കുക, അത്രേ ഉള്ളൂ. അപ്പം ഇത് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ചെയ്യണം. നിങ്ങളുടെ വലത് കൈയുടെ ചൂണ്ടുവിരൽ ഈ നെറ്റിയുടെ ഈ മധ്യത്തിലായിട്ടൊന്ന് തൊട്ടിട്ട് ഒന്ന് കണ്ണടച്ച് ഇവിടെ ഈ വിരൽ തൊടുന്നിടത്ത് മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഒന്ന് ദീർഘശ്വാസം എടുക്കുക, ദീർഘശ്വാസം വിടുക. അപ്പം ഈ മനസ്സ് ഈ വിരലിൻ്റെ ഭാഗത്തായിരിക്കണം ശ്രദ്ധിക്കുന്നത്, ശ്രദ്ധ. ഇതൊരു തവണ ചെയ്യുക, ശ്വാസം ഒന്നും പിടിച്ചു വെക്കണ്ട, ദീർഘമായിട്ടെടുക്കുക, ദീർഘമായിട്ട് വിടുക. എന്നിട്ട് ഈ മന്ത്രം, എന്നിട്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ ഉള്ളംകൈയിൽ അല്പം ഒരു നുള്ളു വെള്ളം മതി, വെള്ളം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഈ മന്ത്രം ഒന്നുകിൽ ഒരു തവണ ജപിക്കാം, അല്ലെങ്കിൽ 3 തവണ ജപിക്കാം. ഒരു തവണ ജപിച്ചാലും 3 തവണ ജപിച്ചാലും അവസാനം ഒരു തവണ ഓം കൃഷ്ണായ നമ എന്നുകൂടെ ജപിക്കണം. വാ കൊണ്ടാണ് ഉച്ചരിക്കുന്നത്, അത് മനസ്സിലല്ല, വാ കൊണ്ടാണ് ജപിക്കേണ്ടത്. വെള്ളം ഈ വിളക്ക് വയ്ക്കുന്ന തട്ടത്തിൽ ഒന്ന് ഇത് ജപിച്ചിട്ട് ഒന്ന് തളിക്കുക, എന്നിട്ടൊന്ന് കൈകൊണ്ട് തൂക്കുക, മതി. എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് വിളക്ക് വെക്കുക. ഇത് നിങ്ങൾ രാവിലെയും സന്ധ്യയ്ക്കും ചെയ്തോളുക.
മഹാലക്ഷ്മി നിങ്ങൾ വിളിക്കുന്നിടത്തുണ്ടാവും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം. അതെന്താ അതിൻ്റെ അകത്ത് അത്ര വലിയ രഹസ്യം വരുന്നത്? ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾക്ക് ആരും പറഞ്ഞു തരത്തില്ലെന്ന് പറഞ്ഞു. അതെന്താ അതിൻ്റെ അകത്ത് അത്ര വലിയ രഹസ്യം? ആദ്യം നമ്മൾ ഈ വിദ്യ ചെയ്യുന്നതിന് മുമ്പ് നമ്മളുടെ ആജ്ഞാചക്രത്തിലെ ചൂണ്ടുവിരലിൻ്റെ കഴിവെന്താണ്? കമാൻഡിങ് പവർ, നമ്മുടെ ഇച്ഛാശക്തി കൂടുതലും ചൂണ്ടുവിരലിലാണ് അല്ലേ? നമ്മളൊരു കാര്യം ചൂണ്ടി പറയുന്നു, അല്ലെങ്കിൽ നമ്മളെ ചൂണ്ടുവിരലെടുത്ത് പറയുന്നു, അതൊക്കെ ഒരു ഇച്ഛാശക്തി നമ്മളിൽ കൂടുതൽ ഫീൽ ചെയ്യുമ്പോഴാണ്. നമുക്ക് ആ ഇച്ഛാശക്തി കൂടുതൽ ഫീൽ ചെയ്യുമ്പോഴാണ് ചൂണ്ടുവിരൽ ഉപയോഗിക്കുന്നത് അല്ലേ? നമ്മളൊരാളോട് ഒരാജ്ഞ പുറപ്പെടുവിക്കുന്നു, ഇന്നത് ചെയ്യണം. നമുക്കെന്നാ ഇങ്ങനെ ഈ വിരലോട് പറയാൻ വയ്യേ, ചെയ്യണം അല്ലേ, ചെയ്യണം അല്ലെങ്കിൽ ചെയ്യണം, ഇങ്ങനെ എന്താ പറയാത്ത? ഈ വിരൽ കൊണ്ട് പറയുമ്പോൾ ഒരു ഫോഴ്സ് നമ്മുടെ ഉള്ളിൽ നിന്നൊരു നല്ലൊരു ഫോഴ്സ് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്. അതാണ് ചൂണ്ടുവിരലിൻ്റെ പ്രാധാന്യം. ഇച്ഛാശക്തി, will power എന്ന് ഇംഗ്ലീഷിൽ പറയും. സായിപ്പിൻ്റെ ഭാഷ പറഞ്ഞാൽ will power, മലയാളത്തിൽ പറഞ്ഞാൽ ഇച്ഛാശക്തി. അതൊരു വലിയ ശക്തി തന്നെയാണ്. നമ്മുടെ ആ മനസ്സിൻ്റെ ഒരു അപാരമായ ഒരു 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 പവർ തന്നെയാണ് ഇച്ഛാശക്തി. അപ്പോൾ അതുകൊണ്ട് ഈ ചൂണ്ടുവിരൽ നമ്മൾ എവിടെ വെക്കുന്നു? നെറ്റിയുടെ മധ്യത്തിൽ. കണ്ടല്ലോ, അവിടെ ശരിക്കും ഭ്രൂമധ്യം എന്നാണ് സങ്കല്പിക്കുന്നത്. ഭ്രൂമധ്യം ശരിക്കും ഇവിടെ അല്ല, എങ്കിലും നമ്മൾ സാമാന്യം നെറ്റി സങ്കല്പിച്ചാൽ മതി. ഇവിടെ വിരൽ വെച്ച് കഴിയുമ്പോൾ അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ പവറുള്ളത്. നമ്മുടെ അവബോധത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലം ഈ നെറ്റിയുടെ മധ്യത്തിലായിട്ടാണ്. അതിന് അപ്പം ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ പിന്നെ നെറ്റിയുടെ മധ്യത്തിലാണ് ബോധത്തിൻ്റെ തലം, ചുമ്മാ പറയുന്നതാണ്. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ലെന്ന് വിചാരിച്ചു, എത്ര ഉറങ്ങിയിട്ടും അല്ല എത്ര കിടന്നിട്ടും നിങ്ങളിങ്ങനെ കൈയൊന്ന് വെച്ച് കിടന്നു നോക്കിക്ക്, നെറ്റി ഒന്ന് മറച്ച് കൈ വെച്ച് നിങ്ങൾ ഉറങ്ങും. അതെന്തുകൊണ്ടാണ്? എന്നാൽ പിന്നെ അപ്പോഴും ഉറക്കം വരത്തില്ലല്ലോ. നമ്മളുടെ ഈ ഭാഗത്തു നിന്നും എപ്പോഴും ഊർജം പുറം ലോകവുമായിട്ട് സംവദിക്കുന്നുണ്ട്. ഇവിടെയാണ് ആജ്ഞാചക്രം എന്ന് ഇവിടെ സാധാരണ നമ്മൾ ഉദ്ദേശം മതി. ആജ്ഞാചക്രം നമ്മുടെ ബോധത്തിൽ ഉയർന്ന തലം, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇവിടുത്തെ പ്രാധാന്യം. ഇങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് ഒരു കാര്യം നമുക്ക് ശരിയായിട്ട് മനസ്സിലാകുന്നത്. അല്ലാതെ ചുമ്മാ ആജ്ഞാചക്രം എന്നൊന്നും പറഞ്ഞാൽ ഒന്നും മനുഷ്യന് മനസ്സിലാകത്തില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഭൂഗുരുത്വാകർഷണ ബലം ഞാൻ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കതെന്താണെന്ന് മനസ്സിലായിട്ടില്ല. പിന്നെ BCom കഴിഞ്ഞ് ഞാനൊരു റഷ്യൻ ശാസ്ത്രജ്ഞൻ്റെ ഭൗതിക ശാസ്ത്രത്തിൻ്റെ ഒരു ബുക്ക് തപാൽ വഴി വരുത്തിച്ച്, അതിൻ്റെ മലയാളം വേർഷനാണ് ഞാൻ വരുത്തിച്ചത്. അതുകൊണ്ട് എനിക്ക് ശരിക്കും മനസ്സിലായത് ഉള്ള കാര്യം പറയാമല്ലോ. കാരണം അത് വ്യക്തമായിട്ട് അതെന്താ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഭൂഗുരുത്വാകർഷണത്തിനെ കുറിച്ച് അതിനകത്തൊരു എക്സ്പെരിമെൻ്റ് ഉണ്ട്, ഒരു പരീക്ഷണം. അത് സ്വയം ചെയ്തപ്പോഴാണ് എനിക്ക് ഭൂഗുരുത്വാകർഷണ ബലം എന്താണെന്ന് ഞാൻ അനുഭവിച്ചത്.
അങ്ങനെ പഠിക്കുന്ന പഠിത്തം. അല്ലാതെ തത്തമ്മ പൂച്ച പൂച്ച എന്ന് പറഞ്ഞൊരു കാര്യം പഠിച്ചാൽ അത് മനസ്സിലാകത്തില്ല. അപ്പോൾ ആജ്ഞാചക്രത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾക്കിപ്പം മനസ്സിലായല്ലോ. എപ്പോഴും ഇവിടെ നിന്നൊരു എപ്പോഴും ഒരു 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 ഉയർന്ന തരത്തിലുള്ള ബോധം വെളിയിലേക്ക് ഒഴുകുന്നുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ അത് ഡിസ്ചാർജ് ആകുമ്പോഴാണ് നമുക്ക് ശരിക്കും ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഉറക്കം കിട്ടാത്തപ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ വെക്കുമ്പം നമുക്ക് ഉറക്കം വരും. കാരണം അത് ഡിസ്കണക്റ്റ് ആകും. അപ്പോൾ ഇവിടായിട്ട് ഓൾറെഡി ഒരു ഉയർന്ന ബോധത്തിൻ്റെ തലമാണ് അത്. നമ്മുടെ പ്രകൃതിയുമായിട്ട് എപ്പോഴും കണക്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഉറങ്ങുന്നതിന് ഉദാഹരണം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ ഉറക്കം വരാത്തപ്പോൾ നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ ഈ ബോധതലമായിട്ട് ഡിസ്കണക്റ്റ് ആവും. അപ്പം നമുക്ക് ഉറക്കം പെട്ടെന്ന് വരുമെന്നുള്ളതാണ്. അപ്പോൾ അത്രയൊരു പ്രാധാന്യമുണ്ട്. ഞാൻ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി ആ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മുടെ ചൂണ്ടുവിരൽ ഇവിടെ വെക്കുന്നു, മനസ്സിലായല്ലോ? വെച്ചിട്ട് ഇവിടെ ടച്ച് ചെയ്യുന്നു. ടച്ച് ചെയ്തിട്ട് കണ്ണടച്ചുകൊണ്ട് ഇവിടെ മനസ്സ് കൊണ്ടുവരണം. മനസ്സ് ഈ വിരൽ ഇവിടെ വെക്കുമ്പോൾ അവിടെ മനസ്സ് ശ്രദ്ധ വരണം. കണ്ണടച്ച് അവിടെ ശ്രദ്ധിച്ച് ശ്വാസം ദീർഘമായിട്ടെടുക്കുന്നു. അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്താൽ മതി. ഒരു ശ്വാസം ദീർഘമായിട്ട് വിടുന്നു, ശ്വാസം പിടിച്ചു വെക്കുന്നില്ല. ഒരു തവണ ചെയ്യുക. അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്താൽ മതി. പറഞ്ഞാൽ മനസ്സിലായോ? ഇനി ചെയ്യാൻ പറ്റാത്തവർ ചെയ്യുകയും വേണ്ട. പറ്റുന്നവർ അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ. ഇത് ശ്വാസം പതുക്കെ എടുക്കുക, പതുക്കെ വിടുക. ഇവിടെ പിടിച്ചു വെക്കലൊന്നുമില്ല. പറ്റുന്നവർ ചെയ്യുക. ഇത് ചെയ്യാതെ ഈ മന്ത്രം ജപിച്ചിങ്ങനെ തളിച്ചാലും ഫലമുണ്ടാകും, അതിൻ്റെ അതൊന്നും ഒരു കുഴപ്പമില്ല. ഇത് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോഴെന്ത് വരും? നമ്മുടെ ഈ ആജ്ഞാ ചക്രത്തിലെ ഒരു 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 ശ്രദ്ധ, നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകൃതമാകും. അങ്ങനെ ഈ ആജ്ഞയിൽ ശ്രദ്ധ കേന്ദ്രീകൃതമായിട്ട് മഹാലക്ഷ്മിയെ വിളിച്ചാൽ മഹാലക്ഷ്മി വിളിക്കുന്നിടത്ത് വരും. അതാണ് ആ യോഗവിദ്യയുടെ രഹസ്യം. ഇതുകൊണ്ടാണ് ഇതാരും പറഞ്ഞു തരത്തില്ലെന്ന് പറഞ്ഞു. പറഞ്ഞുതരാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. ഇതെല്ലാം ശിവവിദ്യ തന്നെയാണ് കേട്ടോ. പരമേശ്വരന്, ഗുരുക്കന്മാർക്ക് എല്ലാം ഞാൻ നല്ലതിന് വേണ്ടി മാത്രമാണ് പറയുന്നത്. എൻ്റെ മനസ്സിൽ ആ നന്മ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ആ ഋഷി പരമ്പരയിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. അല്ലാത്തവർക്കൊന്നും ഇത് തൊടാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ആ ഋഷി പരമ്പരയുടെ ഭാഗം തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് പറഞ്ഞുതരാൻ പറ്റുന്നത്. അല്ലാതെ ചുമ്മാ ഒന്നും പറഞ്ഞുതരാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പം ഇന്നിട്ട് വിളക്ക് കത്തിക്കുക, മനസ്സിലായല്ലോ? ഇതിൻ്റെ അകത്തൊരു സംശയത്തിൻ്റെ കാര്യമില്ല, അത്ര ക്ലിയറായിട്ടാണ് പറഞ്ഞു തന്നത്. ഇനിയും 11 ഗ്രാമ്പു. ഗ്രാമ്പു നമ്മൾ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുമല്ലോ, അറിയാമല്ലോ. 11 ഗ്രാമ്പു, ഒരു പച്ചപ്പട്ട്, പിന്നെ ഒരു പേപ്പർ എടുത്തിട്ട് ആ പേപ്പറിൽ സ്കെച്ച് പേന മേടിക്കണം. പച്ച മഷിയുടെ സ്കെച്ച് പേന മേടിക്കണം. ഇപ്പോൾ സ്കെച്ച് പേന പച്ച മഷിയുടെ തന്നെയായിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ സ്കെച്ച് പേനയുടെ ഒരു പാക്കറ്റ് മേടിച്ചിട്ട് അത് ഈ പച്ച മഷിയുടെ എടുത്താൽ മതി. അല്ലെ പച്ച മഷിയുടെ ആയിട്ട് സ്കെച്ച് പേന മേടിക്കാൻ കിട്ടുമെങ്കിൽ അതും വാങ്ങുക. ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് കീറി അതിൽ ഈ മന്ത്രം എഴുതണം പച്ച മഷി കൊണ്ട്. എന്നിട്ടിത് പച്ച പട്ടിനകത്ത് വെക്കുക. 11 ഗ്രാമ്പും കൂടെ വെക്കുക. നിങ്ങളുടെ കയ്യിലുള്ള പോലെ 50 100 അത്രയാണെന്ന് വെച്ചാൽ ഒരു പണവും കൂടെ വെക്കുക. എന്നിട്ട് പാസ്ബുക്ക് ഉണ്ടെങ്കിൽ അതുകൂടെ വെക്കുക. എന്നിട്ട് ഇത് പച്ചപ്പട്ടിനകത്ത് ഇത് പച്ചപ്പട്ട് കൊണ്ട് ഇത് മടക്കി വെക്കണം, ഇതിനുള്ളിലായിരിക്കണം ഇത്. എന്നിട്ട് ഇത് ഈ മന്ത്രം ജപിച്ചിട്ട് ഒരു വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ക്യാഷ് ഡ്രോയിലോ മേശ ഡ്രോയിലോ എവിടെയെങ്കിലും വെച്ച് പൂട്ടുക. എന്നിട്ട് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച എടുത്ത് ഇത് തുറന്നു നോക്കാതെ തന്നെ മന്ത്രം ചൊല്ലിയിട്ട് 3 തവണ മന്ത്രം ചൊല്ലിയിട്ട് തിരിച്ചു വെക്കാം. അപ്പോൾ ഈ മന്ത്രവും അതിൻ്റെ കൂടെ കൃഷ്ണൻ്റെ മന്ത്രവും ജപിക്കണം കേട്ടോ. ഇനി പൈസ അതാ ഇരിക്കുന്ന വേണേൽ നിങ്ങൾക്ക് എടുക്കാം, പാസ്ബുക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. എന്നിട്ട് വേറെ പൈസ വെച്ചാൽ മതി, അതിൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല. പാസ്ബുക്ക് വേണമെങ്കിൽ എടുത്തിട്ട് വെക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ഇത് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച. ഇപ്പം ഇതിൻ്റെ ഒരു രഹസ്യം എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ എപ്പോഴും തുറന്ന് കഴിവതും നോക്കാതിരിക്കുക. നിങ്ങളൊരു അലമാരിക്കകത്തോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും തുറന്ന് നോക്കാത്ത ഒരിടത്ത് ഇത് പച്ചപ്പട്ടിനുള്ളിലായിരിക്കണം ഇത്രയും കാര്യം. പച്ചപ്പട്ട് കൊണ്ട് ഇതിനെ അങ്ങ് പൊതിയണം, മടക്കണം. എന്നിട്ട് ഇതെവിടെയെങ്കിലും വെക്കാം, ക്യാഷ് ഇത് ഡ്രോയിൽ പൂട്ടിയോ മേശയുടെ ഡ്രോയിലോ എന്നാൽ നിങ്ങൾ പെട്ടെന്ന് നോക്കാത്ത രീതി. എന്നിട്ട് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച എടുത്ത് തുറന്ന് നോക്കാതെ തന്നെ ഇത് കയ്യിൽ പിടിച്ച് മന്ത്രം ജപിക്കണം. ഈ മഹാലക്ഷ്മിയുടെ മന്ത്രം ജപിച്ചിട്ട് ഓം കൃഷ്ണായ നമയും കൂടെ ജപിച്ചിട്ട് അതുപോലെ വെക്കാം. ഇനി വേണേൽ ആ നോട്ട് പച്ചപ്പട്ടിനകത്തെ നോട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, എടുത്തിട്ട് പിന്നെ വേറെ വെച്ചാൽ മതി. പിന്നെ പാസ്ബുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, എടുത്തിട്ട് വെച്ചാൽ മതി, അതിനൊന്നും കുഴപ്പമില്ല. അതെപ്പം വേണേലും ചെയ്യാം കേട്ടോ. കഴിവതും നമ്മൾ ആവശ്യമില്ലാതെ തുറന്ന് നോക്കാതിരിക്കുക, കൂടുതലും അടച്ചു തന്നെ ഇരിക്കുക കഴിവതും. അപ്പോഴാണത് ഒരു നന്നായിരിക്കും. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. വെള്ളിയാഴ്ചയാണിത് ചെയ്യേണ്ടത്, വെള്ളിയാഴ്ചയാണ് ഇതെടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത്. ഇത് ഓഫീസിൽ ചെയ്യാം, വീട്ടിൽ ചെയ്യാം, എവിടെ വേണേലും ചെയ്യാം. ഇത് ഒരുപാട് വലിയ വലുപ്പത്തിലൊന്നും പച്ചപ്പട്ട് വേണമെന്ന് ഇല്ല കേട്ടോ, അല്പം മതി. അപ്പം ഒരു പേപ്പർ എടുത്തിട്ട് അതേ പച്ചമഷി കൊണ്ട് ഈ മഹാലക്ഷ്മിയുടെ മന്ത്രം എഴുതിയിട്ട് അവസാനം ഓം കൃഷ്ണായ നമഃ കൂടെ എഴുതണം കേട്ടോ. എന്നിട്ട് അതിന് കൂടെ 11 ഗ്രാമ്പു ഒരു ഈ പൈസ 50 100 നമ്മുടെ ഉള്ള പോലെ വെക്കുക, പാസ്ബുക്ക് വെക്കുക. എന്നിട്ട് പച്ചപ്പട്ട് പൊതിയുക. പച്ചപ്പട്ടിനകത്ത് ഇരിക്കണം, പച്ചപ്പട്ട് മൂടിയിരിക്കണം, പച്ചപ്പട്ടിനുള്ളിൽ ഇരിക്കണം. മനസ്സിലായോ? അതാണ് അതിൻ്റെ രഹസ്യം. എന്നിട്ടത് ഈ മന്ത്രം കയ്യിൽ പിടിച്ച് ഈ മന്ത്രം മഹാലക്ഷ്മിയുടെ മന്ത്രം 3 തവണ ജപിച്ച്, അപ്പം കയ്യിൽ പിടിക്കുമ്പോൾ കയ്യിൽ പിടിക്കുന്നതിന് മുമ്പ് കൈ ഒന്ന് നനച്ചേക്കണം, കൈയും കാലും. എന്നിട്ട് കൈ ഒന്ന് തുടയ്ക്കണം, കയ്യിൽ ആ വെള്ളമയം അങ്ങ് തുടയ്ക്കണം. എന്നാലും കയ്യിൽ അല്പം വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടാകും തുടച്ചാലും. എന്നിട്ട് ഈ പച്ചപ്പട്ടി പൊതിഞ്ഞിത് വെച്ച് മന്ത്രം 3 തവണ ജപിച്ച് കൃഷ്ണൻ്റെ മന്ത്രങ്ങൾ ജപിച്ച് വേണം ഇത് അലമാരിയിൽ എവിടെയെങ്കിലും വെച്ച് പൂട്ടാൻ. ഇങ്ങനെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഇതെടുത്ത് ചെയ്യുക. അപ്പോൾ അത് മനസ്സിലായല്ലോ, അതിൻ്റെ സംശയത്തിൻ്റെ കാര്യമില്ല. ഇനിയും വെള്ളിയാഴ്ച നമ്മളിപ്പോൾ ഇത് ദേവിക്ക് ഇത് ചെയ്യുന്ന ഈ മന്ത്രം ജപിക്കുന്നതോടൊപ്പം ഒരു മന്ത്രം ജപിക്കുമ്പോൾ അതുകൊണ്ട് ശരിക്കും ഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ ക്ഷേത്രത്തിലൂടെ ഞങ്ങൾ വഴിപാട് ചെയ്യണം. അപ്പോഴത് ശരിക്കും ഫലമാകുന്നത്. അതിന് ഞങ്ങൾക്ക് ആ ഒരു കാര്യം, ഇപ്പം നമ്മൾ മഹാലക്ഷ്മിയുടെ മന്ത്രം ജപിക്കുന്നു, നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ദേവീക്ഷേത്രം ആയിക്കോട്ടെ, ഭദ്രകാളി ആയിക്കോട്ടെ, ദേവി ആയിക്കോട്ടെ, മഹാലക്ഷ്മി തന്നെ വേണമെന്നൊന്നുമില്ല, ഭദ്രകാളി ക്ഷേത്രം ആയിക്കോട്ടെ അല്ലെ ദേവീക്ഷേത്രമായിക്കോട്ടെ, അവിടെ പോയി നിങ്ങൾ വെള്ളിയാഴ്ച കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ചെമ്പരത്തിമാല ഇത് സമർപ്പിച്ച ശേഷം, ഇതെല്ലാം സാമ്പത്തികം പറഞ്ഞു തന്നെ സമർപ്പിക്കുക. സമർപ്പിച്ച ശേഷം നിങ്ങൾ ഒരു നെയ്വിളക്ക്, ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക് തെളിയിച്ച് ഈ മന്ത്രം ജപിച്ച് അതിൻ്റെ കൂടെ കൃഷ്ണമന്ത്രം കൂടെ ജപിച്ച് നടക്കി വെക്കുക. മനസ്സിലോ വായ കൊണ്ടോ ജപിക്കാം.
ഇത് വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക. പിന്നെ ആ ക്ഷേത്രത്തിൽ കുളമുണ്ടെങ്കിൽ മലര് ഈ മഹാലക്ഷ്മിയുടെ മന്ത്രം ഒരു തവണ ജപിച്ച് ഓം കൃഷ്ണായ നമയും കൂടെ ജപിച്ച ശേഷം ഒരു തവണ മതി. ഈ മലര് മീനിട്ട് കൊടുക്കുക കുളത്തിൽ, ക്ഷേത്രക്കുളത്തിൽ വെള്ളിയാഴ്ച രാവിലെ മലരൂട്ട് നടത്തുക. അതുകൂടെ പറ്റുമെങ്കിൽ ചെയ്യുക. ഇത് വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക. വലിയ മാറ്റങ്ങളും വലിയ ഐശ്വര്യങ്ങളും അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടാവും. നിങ്ങൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടൊരു ചലിക്കാത്ത ജീവിതം ഈ കാര്യങ്ങൾ ചെയ്താൽ ചലിച്ചു തുടങ്ങുന്നല്ല, പറക്കും സാമ്പത്തികമായിട്ടും എല്ലാ തരത്തിലും. കാരണം എത്രയോ അനുഭവങ്ങൾ, എത്രയോ അനുഭവങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്, അപ്പോഴേ ജീവിതം മാറത്തുള്ളൂ. അല്ലാതെ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടോ അറിഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. ഇതുപോലുള്ള കാര്യങ്ങളുണ്ട് നമ്മളെ മാറ്റുന്ന, നമ്മുടെ ജീവിതം മാറ്റുന്ന, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറ്റുന്ന, നമ്മുടെ കുടുംബ അന്തരീക്ഷം മാറ്റുന്ന ഇത്തരം കാര്യങ്ങളാണ് അറിയേണ്ടതും ചെയ്യേണ്ടതും. പിന്നെ പലരും പറയാറുണ്ട്, എനിക്കൊരു വണ്ടിയുണ്ട്, വണ്ടിക്ക് ഓട്ടമില്ല, അതാണ് ഇതാണ് ഒക്കെ പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് ആർക്കും ചെയ്യാം, വണ്ടി ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാം ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളൊരു സാമ്പ്രാണി എടുക്കുക, ഒരു സാമ്പ്രാണി എടുക്കുക. ആ സാമ്പ്രാണി നിങ്ങൾ കത്തിക്കുക. കത്തിച്ചിട്ട് അതിൻ്റെ തീ കെടുത്തണം, പുക മതി നമുക്ക്. എന്നിട്ട് ഈ മഹാലക്ഷ്മിയുടെ മന്ത്രം ഒരു തവണ ജപിച്ച് അവസാനം ഓം കൃഷ്ണായ നമയും കൂടെ ജപിക്കണം. നിങ്ങളുടെ മുഖത്തിന് വലത്തോട്ട്, നിങ്ങളുടെ മുഖത്ത്, ഞാനിങ്ങനെ ഒഴിയുമ്പോൾ ചിലപ്പോൾ ഇടത്തോട്ടായിട്ട് തോന്നും, അത് ക്യാമറയിൽ കാണുന്നതുകൊണ്ട് തോന്നുക. നിങ്ങളുടെ മുഖത്തിന് വലത്തോട്ട് ഒഴിയുക. ഈ മഹാലക്ഷ്മിയുടെ മന്ത്രം ജപിച്ച് അവസാനം ഓം കൃഷ്ണായ നമയും കൂടെ ജപിച്ച് ഒരു തവണ. എന്നിട്ട് ഈ സാർ കർപ്പൂരം എവിടെയെങ്കിലും മാറ്റി വെക്കുക, അല്ലെങ്കിൽ കെടുത്തി കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇത് നിത്യേന രാവിലെ ചെയ്യുക. അത്ഭുത വിദ്യയാണ് ഇത്. നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് വണ്ടിയുണ്ട്, വണ്ടിക്ക് ചെയ്യാം. നിങ്ങൾക്ക് സ്ഥാപനം ഉണ്ടെങ്കിൽ ആ പണപ്പെട്ടിക്ക് ഇതുപോലെ ഒഴിയാം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഇതുപോലെ ദിവസവും രാവിലെ സ്വയം ഇതുപോലെ മുഖം ചില അകത്തി പിടിക്കണം കേട്ടോ, മുഖത്തിൻ്റെ ചില അകത്തി പിടിക്കണം. ഇത് ഏതൊരു വ്യക്തി ചെയ്താലും അവർക്ക് അതിൻ്റെതായ അന്ന് മുതൽ നിങ്ങൾ ചെയ്ത് നോക്കുക, വലിയ മാറ്റം വരും. വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊന്നും അല്ല, ഇത് ചെയ്യുമ്പോഴാണ് ജീവിതം മാറുന്നത്. എന്നിട്ട് ഇത് തന്നെ നിങ്ങൾക്ക് വേണേൽ ഈ സാമ്പ്രാണി കൊണ്ട് തന്നെ വണ്ടിക്ക് ഒഴിയുക. ഇതുപോലെ തന്നെ ആദ്യം നിങ്ങൾക്കൊഴിയുന്നതാണ് പ്രാധാന്യം. അപ്പോൾ നിങ്ങളൊരു ആരും ആയിക്കോട്ടെ, നിങ്ങൾക്കിനി വണ്ടിയില്ലെന്ന് വിചാരിച്ചു, ഇത് നിങ്ങൾക്ക് മാത്രം ഒഴിഞ്ഞാൽ മതി. നിങ്ങൾക്കൊരു വാഹനം ഉണ്ടെങ്കിൽ വാഹനത്തിന് ഒഴിയാം. നിങ്ങൾ വാഹനം കൊണ്ട് ജീവിക്കുന്ന ആളാണെങ്കിൽ അതിന് ഒഴിയാം. നിങ്ങളൊരു കട കൊണ്ട് ജീവിക്കുന്ന ആളാണെങ്കിൽ ആ ഓഫീസിലെ കടയിലെ പണപ്പെട്ടിക്ക് ഒഴിയുക. നിങ്ങൾക്ക് ഒഴിഞ്ഞിട്ട് വേണം. സാമ്പത്തികം അവിടെ വരും. മാത്രമല്ല ഒരു ദൃഷ്ടിദോഷങ്ങളും ഒരു ശാപദോഷങ്ങളും ഒരു പ്രാക്കുദോഷങ്ങളും നമ്മളെ ബാധിക്കത്തില്ല. ആ ദേവതയുടെ അപാരമായ, കൃഷ്ണൻ്റെ മഹാലക്ഷ്മിയുടെ അപാരമായ അനുഗ്രഹം നമ്മളിൽ ഉണ്ടാകുമെന്നുള്ളതാണ്.
അപ്പം ഇത് ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ആജ്ഞാചക്രത്തിൻ്റെ ആ ഒരു ചെറിയ രഹസ്യം പറഞ്ഞു തന്നു. ഇതൊന്നും അല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ സിമ്പിളായിട്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ ഒരു കാര്യം കൂടെ പറയാം. പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഭയം മാറാൻ, ഭയം അല്ലെങ്കിൽ ടെൻഷൻ മാറാൻ വേണ്ടി ഒരൊറ്റ വഴി ഉണ്ട്. അത് ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യമാണ്. നിങ്ങൾ രാവിലെ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കുളിമുറി എന്നുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് വസ്ത്രം ഉടുത്ത് ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചിൽ തൊട്ട് ഹൃദയത്തിൽ കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ സങ്കല്പിച്ച് കണ്ണു തുറന്ന് തന്നെ വായ്കൊണ്ട് ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. കണ്ടോ, അങ്ങോട്ട് ചെല്ലുമ്പോഴാ അമ്മയുടെ പവറങ്ങ് വരും. എന്ന് വെച്ചാൽ നിങ്ങൾ എട്ട് നാടും പൊട്ട ചെല്ലണമെന്നല്ല, നിങ്ങൾക്ക് കേൾക്കാൻ ശബ്ദത്തിൽ, നിങ്ങൾ കേൾക്കാൻ ശബ്ദത്തിൽ ഉറച്ച് ജപിക്കണം, മനസ്സുകൊണ്ട് ഉറച്ച് ജപിക്കണം. എന്നിട്ട് ഭദ്രകാളി അമ്മയോട് നിങ്ങൾ എന്ത് പറഞ്ഞാലും അമ്മ സാധിച്ചു തരും. മാത്രമല്ല ഭയം മാറും, ടെൻഷൻ മാറും, ഈ അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടും. ചെയ്ത് നോക്കി, അങ്ങനെ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടവരുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു സംരക്ഷണമായിരിക്കും. ദിവസവും ചെയ്യണം, ഒരു ദിവസവും ചെയ്തിട്ട് കാര്യമില്ല. അത്ഭുതകരമായ കാര്യമാണ് ഇത്. ഇതുപോലെ ആരും ഈ വിദ്യ ഒന്നും ആരും പറയത്തില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ ആ ശിവനിൽ നിന്ന് വരുന്ന, ആ പരമ്പരയിൽ നിന്ന് വരുന്ന ആ വിദ്യകളാണ്. അല്ലാതെ ഇതൊന്നും അങ്ങനെയൊന്നും അറിയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എല്ലാത്തിനും ശിവഭഗവാനും നന്ദി, മഹത്വം. നന്ദിദേവർക്കും നന്ദി, മഹാഗുരു അഗസ്ത്യന് നന്ദി, എല്ലാവർക്കും ഗുരുപരമ്പരയ്ക്ക് മഹത്വം. സദാശിവ സമാരംഭ ശങ്കരാചാര്യ മധ്യമ അസ്മദാചാര്യ പര്യന്ത വന്ദേ ഗുരുപരമ്പര. എല്ലാ ഗുരുക്കന്മാർക്കും ഗുരുക്കന്മാരുടെ മഹത്വം. ഞാനീ പറയുന്നതൊന്നും അവരുടെയൊക്കെ കൃപയുള്ളതുകൊണ്ടായി പറഞ്ഞു തരുന്നത്, അല്ലെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഭഗവാൻ പരമേശ്വരൻ്റെ ഇച്ഛയും ഉണ്ടായിട്ടാണ് പറഞ്ഞു തരുന്നത്. ഓം ശിവം സർവം ശിവോഹം ദേഹം ശംഭും ശിവോഹം ദേവം വിഭും ശിവോഹം ഗുരും പരം ശിവോഹം. ശിവവിദ്യകൾ എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയുണ്ട്. ഞാൻ പറഞ്ഞത് ഒരു കടൽ തീരത്തെ ഒരു കുറച്ച് മണൽത്തരികളെ പെറുക്കിയെടുത്ത പോലെ ഉള്ളൂ. അതൊന്നും അല്ല ശിവവിദ്യകൾ എന്ന് പറഞ്ഞാൽ അത് അനന്തമാണ്, അത് ഇൻഫിനിറ്റിയാണ്. എത്രയോ ഗുരുക്കന്മാർ, പക്ഷെ അതൊന്നും എല്ലാവരും നമുക്കതൊന്നും അറിയാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ അറിവ് തുച്ഛമായ ഒരു കടൽ തീരത്തെ ഒരു കുറച്ച് മണൽത്തരി പെറുക്കി എടുക്കുന്ന പോലാണ് ഞാനീ പറഞ്ഞു തരുന്ന മുഴുവൻ. അനന്തമാണ് ശിവവിദ്യ.
ആ നമശിവായയിലെ ഓരോ അക്ഷരം കൊണ്ടും ഉള്ള കാര്യങ്ങൾ തന്നെ അനന്തം അനന്തമാണ്. ശിവഭഗവാൻ എന്ന് വെച്ചാൽ ഇൻഫിനിറ്റിയാണ്, ആദ്യമല്ല അവസാനവുമില്ല, അത് അനന്തതയാണ്, ഇൻഫിനിറ്റിയാണ്, ഇത് അൾട്ടിമേറ്റാണ്, ഇത് സെനിത്ത് പവറാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ശിവ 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 ശിവ.